പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പോൾ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ആ ഈ പുള്ളിക്കാർ പറഞ്ഞു.
ഇത് കഴിച്ച കൂടി ഇവനെ ഇവിടെ വന്ന് രാത്രി വന്നിട്ട് ഇവനെ തല്ലാറുണ്ട്, തല്ലി കിരൺ തല്ലി ബോധം കെട്ട് പോയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
ആലപ്പുഴയിൽ അമ്മയുടെ കാമുകനെ മകൻ ഷോക്കടിപ്പിച്ച് കൊന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ സമയം മുതൽ ഇത് തന്നെയാണ്. ഒരു ദിവസമെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ കൊലപാതകങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഇതിലാണ് നടന്നത്. രണ്ടര വയസ്സായ കുഞ്ഞിനെ കിണറ്റിലിട്ട്. ഈ ഒരു വിഷയം ഏകദേശം സെയിം തന്നെ. അത് സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം, കുഞ്ഞ് അതിനിടയിൽ പോയതെന്നുള്ള ഒരു കാരണത്തിലാണ് ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് കല്ലുപുരയ്ക്കൽ ദിനേശന്റെ മൃതദേഹം ഒഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അയൽവാസി കൂടിയായ കിരണാണ് പ്രതിയെന്ന് വ്യക്തമായി.
വന്നിന്ന് രാവിലെ, ഇന്നലെ രാത്രി മൊത്തം അച്ഛൻ്റെ അടക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളോട് എൻ്റെ ഹസ്ബൻഡിനോടും അനിയനോടും എല്ലാവരും ഇവിടെ സംസാരിച്ച് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ രാത്രി എട്ടര ഒമ്പത് മണിയോടെ അവർ ഇവിടുന്ന് പോയത്. പോയി കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയോടെ തന്നെ എല്ലാവരും വന്നു. വന്ന് പിന്നെ വന്നതിൻ്റെ ആളിൻ്റെ എണ്ണം കൂടി കൂടി വരുമായിരുന്നു. അന്ന് അന്വേഷിച്ചു.
ഈ എന്താണ് ഈ ഈ ഇയാൾക്കൊരു ശത്രുത വരാനുള്ള കാര്യം എന്താ?
ശത്രുത വെച്ചാൽ ഒരു കാര്യം മാത്രം അറിയാം, കാരണം നമ്മളത് കണ്ടിട്ടില്ല, കേട്ട കാര്യം മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞു
ഈ ഇവരെല്ലാവരും അയൽവാസികളാണ്, തൊട്ട് അപ്പുറത്തപ്പുറത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, ഇയാൾ ഈ ദിനേശ് എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിൽ ഈ കുടുംബക്കാർക്കൊന്നും ഒരു സങ്കടമില്ല. കാരണം അവർ തമ്മിൽ പിരിഞ്ഞിട്ട് താമസിക്കുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പം അവർക്ക് തമ്മിൽ ഒരു വിഷമം ഒന്നും കാണുന്നില്ല.
കാണും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. അച്ഛൻ അവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം കുഞ്ഞോളമ്മ എന്നാ പേര്, കിഴക്ക് വശത്ത് താമസിക്കുന്ന ആ അമ്മ വന്ന് ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത്. കാരണം അച്ഛനും ഞങ്ങളും കൂടെ രണ്ട് വർഷമായി പിരിഞ്ഞ് താമസിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് അതിന് വലിയ ബോധമായിട്ടൊന്നും നിന്നില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചോദിക്കാൻ നിന്നില്ല. എന്ത് സംഭവിച്ചു, എന്തിനാ അടിച്ച, ഒന്നും നമ്മൾ ചോദിക്കാൻ നിന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആയ കുഞ്ഞുമോൻ, കിരണിന്റെ അച്ഛനായ കുഞ്ഞുമോനും പങ്കുണ്ടെന്നാണ് പറയുന്നത്. പലതവണ ഇവർ തമ്മിൽ ഇവർ അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അയൽവാസികൾ തമ്മിൽ അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഇവരുടെ വീട്ടിൽ വരുന്നതിന്റെ പേരിൽ അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അതിൽ പഠിക്കാണ്ടാണ് വീണ്ടും നിവർത്തി കെട്ടിയിട്ടായിരിക്കും അവർ കെണി വെച്ച് നമ്മൾ. പിന്നെ നമുക്കൊരാളുടെ ജീവൻ എടുക്കാനുള്ള ഇതില്ല, അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഇതൊക്കെ ഒരു മകന് സഹിക്കാൻ പറ്റാത്തതാണെന്ന് നമ്മൾ ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എത്രയോ നാളുകൊണ്ട് തുടങ്ങിയതായിരിക്കും ഇത്. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞാൽ അയാളവിടെ മരിച്ചു കിടക്കുന്നുണ്ട് എന്നിട്ട് പറഞ്ഞിട്ട് പോലും ഇവരുടെ അമ്മ ചെന്ന് നോക്കുന്നില്ല, അതവിടെ കിടക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർക്കും ഏകദേശമൊക്കെ അറിയായിരിക്കാം ഇതെന്തുവാണ് നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്, ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതി.
ഞങ്ങളുമായിട്ടല്ല അച്ഛൻ താമസിക്കുന്നത്. ഒരു ഒന്ന് രണ്ട് വർഷമായി ഞങ്ങളുമായിട്ട് അമ്മയായിട്ട് പിരിഞ്ഞാ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് വന്നു കഴിഞ്ഞപ്പം ഇതിലെ കൂടെ റോഡിൽ കൂടെ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം എൻ്റെ മാമൻ്റെ ഇളയ മോനാണ് ആദ്യമായിട്ട് കാണുന്നത്. പുള്ളി കമന്ന് അവിടെ കിടക്കും. അപ്പം അവൻ വിചാരിച്ചത് ആളും ആരാന്നറിയത്തില്ല, വെള്ളമടിച്ച് കിടക്കുമെന്നാ കുഞ്ഞും വിചാരിച്ചത്. പക്ഷെ അവൻ പറഞ്ഞ് ഇതിലേക്കൂടെ അവൻ ആ പാടത്ത് ചൂണ്ടിടാൻ പോയിട്ട് ഇതിലേക്കൂടെ കയറി വന്നപ്പം പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പൊ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ആ ഈ പുള്ളിക്കാർ പറഞ്ഞു.
നല്ലൊരു ജീവിതത്തെ വെറുതെ പാഴാക്കി കളഞ്ഞിരിക്കുകയാണ് ഒരു വ്യക്തിയെ കൊന്നിട്ട്. നമ്മളൊരു വ്യക്തിയെ കൊന്നിട്ട് ജയിലിൽ പോകുന്നതെന്ന് പറയുന്ന നാട്ടുകാരൊക്കെ അറിയുന്നത്. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്തിട്ട് മിണ്ടാതെ അങ്ങ് പോയാൽ പോരായിരുന്നോ? ഇല്ലെങ്കിൽ അവിടെ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും വേറെ എവിടെയെങ്കിലും മാറി താമസിക്കുക, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നോ? ആ ഒരു ജീവിതം വെറുതെ പോയില്ലേ? അയ്യോ, കേരളത്തിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എന്തായിരുന്നാലും വളരെ നീണ്ട കാലത്തുള്ള പകയായിട്ടാണ് തോന്നുന്നത് സത്യം പറഞ്ഞാല്. എന്തായാലും വേലി ചാടിയ പശുവിന് കോല് കൊണ്ടടി, അതുപോലെയാണ് ഇപ്പൊ പഴഞ്ചൊല്ല് ഇതിന് ചേരുന്നത്. കാരണം ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അയാൾ ഇത്രയും ധൈര്യപൂർവ്വം ചെയ്തിരിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.